മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവർ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമാണ് എന്നാണ്. എന്താണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്? ഒന്ന്, പൂർണ്ണമായ വിശ്വാസവും സമർപ്പണവും. രണ്ട്, നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ട് ഒരുക്കണം. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഹൃദയത്തിൽ നിന്നും മറ്റുള്ളവരോടുള്ള ദേഷ്യവും വൈരാഗ്യവും പകയും അസൂയയും ഒക്കെ എടുത്തു മാറ്റി എല്ലാവരെയും സ്നേഹിക്കാനും നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാനും നമുക്ക് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അവനിൽ വിശ്വസിച്ച് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഏതാഗ്രഹവും നമ്മുടെ കർത്താവ് നടത്തിത്തരും. സങ്കീർത്തനം നാൽപ്പതിൻ്റെ എട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എൻ്റെ ദൈവമായ യഹോവേ, നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എന്നിൽ എൻ്റെ ഉള്ളിലിരിക്കുന്നു.